എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് ഫ്രൈ അല്ല, വളരെ രുചികരമായ കാരറ്റ് ഫ്രൈ ആണ്. ഈ ഒരു ഉപ്പേരി മാത്രം മതി ഊണ് കഴിക്കാൻ. കുറച്ച് തൈരും. രണ്ട് മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ തിന്നായി മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലി ഇടാം. ഒരു ടീസ്പൂൺ നിലക്കടല, അര ടീസ്പൂൺ വീതം വലിയ ജീരകവും വെളുത്ത എള്ളും, രണ്ട് ടീസ്പൂൺ പൊട്ടുകടല. എരിവിനനുസരിച്ച് മുളക് പൊടി എടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കൊച്ചു മഞ്ഞൾപ്പൊടിയും ഗരം മസാല എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു ടീസ്പൂണോളം മതിയാകും. ഇതും ഇതിലേക്കിടാം. നന്നായി ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ അത്യാവശ്യം നന്നായി തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഫ്രൈ ഉണ്ടാക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടാം. കൂടെ തന്നെ സവാള അരിഞ്ഞതും നന്നായി വഴറ്റാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ക്യാരറ്റ് പീസുകൾ ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ച് വെക്കാം. ഒന്ന് ഇളക്കാം. ക്യാരറ്റൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അധിക സമയം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, രണ്ട് മിനിറ്റോളം മതി. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി കൂടി ഇടാം. എത്ര ആവശ്യമുണ്ടോ അത്ര ഇട്ടാലും മതി.
നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഒന്നുകൂടി ഇളക്കാം. വളരെ ടേസ്റ്റിയായ കാരറ്റ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലഞ്ച് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. ചോറും തൈരും ഈ ഉപ്പേരിയും മാത്രം മതി.